ഇനിയൊരു തിരിച്ചുവരവ് ഈ IPL-ൽ മുംബൈ ഇന്ത്യൻസിന് ഉണ്ടാകുമോ? നാണക്കേടിൻ്റെ പടുകുഴിയിലാണ്, തോൽവിയേൽപ്പിച്ച വേദനയുടെ ആഴങ്ങളിലാണ്. ടീമിലെ പടലപ്പിണക്കങ്ങളും ക്യാപ്റ്റൻസി വിവാദങ്ങളും പരിധിയും വിട്ട് നിൽക്കുകയാണ്. നിയുക്ത നായകൻ ഹാർദിക് പാണ്ഡ്യ ഓരോ മത്സരത്തിലും രോഹിത് ശർമ്മ ഫാൻസാൽ അധിക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രോഹിത് ആണെങ്കിൽ പഴയ ഫോമില്ലാതെ നിൽക്കുകയാണ്. സ്റ്റാർ പ്ലെയർ സൂര്യകുമാർ യാദവ് ആണെങ്കിൽ പരിക്ക് കാരണം പുറത്താണ്. IPL കളിക്കാൻ നാഷണൽ ഡ്യൂട്ടി വേണ്ടെന്ന് വെച്ച ഇഷാനും ഫോം ഔട്ടാണ്. കഴിഞ്ഞ 3 കളിയും തോറ്റിരിക്കുകയാണ്. ഇനിയുമൊരു തിരിച്ചുവരവ് ദൈവത്തിൻ്റെ പോരാളികൾക്കുണ്ടാകുമോ? നമുക്ക് നോക്കാം. 2020 ശേഷം IPL-ൽ ചാമ്പ്യന്മാരായിട്ടില്ലാത്ത മുംബൈ ഇന്ത്യൻസ് ഈ കാത്തിരിപ്പ് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗുജറാത്തിൽ നിന്നും ഹാർദിക് പാണ്ഡ്യയെ വാങ്ങുകയും അദ്ദേഹത്തെ ഇത്തവണ പുതിയ നായകനാക്കുകയും ചെയ്തത്. പക്ഷേ രോഹിത് ശർമ്മയ്ക്ക് പകരം ഹാർദിക് വന്നിട്ടും മുംബൈയുടെ സമയം തെളിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഈ സീസണിൽ ഇതിനകം കളിച്ച 3 മത്സരങ്ങളിലും ദയനീയമായി തന്നെ പരാജയപ്പെട്ട മുംബൈ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് ഇപ്പോൾ കൂപ്പുകുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കളിയിൽ അവസാന മത്സരത്തിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിനോട് 6 വിക്കറ്റിന്റെ കനത്ത പരാജയമാണ് അവർ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ആദ്യ കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് 6 റൺസിന്റെ തോൽവിയോടെയാണ് മുംബൈ ഈ ഒരു സീസൺ തുടങ്ങിയത്. രണ്ടാമത്തെ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് 31 റൺസിനും അവർ തോൽക്കുകയായിരുന്നു. അതിനുശേഷം ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ ആദ്യമായി ഇറങ്ങിയപ്പോൾ മുംബൈയുടെ ഒരു തിരിച്ചുവരവ് ആരാധകർ മുഴുവനും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവരെ തീർത്തും നിരാശരാക്കിയാണ് ഹാർദിക്കും സംഘവും കനത്ത പരാജയത്തിലേക്ക് കഴിഞ്ഞ മത്സരത്തിൽ രാജസ്ഥാനോട് കൂപ്പുകുത്തിയത്. അപ്പോൾ ഈ സീസണിൽ മുംബൈക്ക് ഇനിയൊരു മടങ്ങിവരവ് സാധ്യമാണോ? ആദ്യത്തെ 3 കളിയും തോറ്റതിനു ശേഷം മുൻ സീസണുകളിൽ മുംബൈ ഇന്ത്യൻസിന്റെ പ്രകടനം എങ്ങനെയായിരുന്നു? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 2008 പ്രഥമ IPL അന്ന് സച്ചിൻ ടെണ്ടുൽക്കറുടെ ക്യാപ്റ്റൻസിയിലാണ് മുംബൈ ഇറങ്ങിയത്. അന്ന് ആദ്യമായി ഇത്തരമൊരു തിരിച്ചടി ആ സീസണിൽ തന്നെ മുംബൈക്ക് നേരിടേണ്ടി വരികയും ചെയ്തു. 3അല്ല മറിച്ച് 4 കളിയിലാണ് മുംബൈ അന്ന് തുടരെ തോറ്റത്. അതിനുശേഷം തുടർച്ചയായി 6 മത്സരങ്ങളിൽ ജയിച്ച് അവർ പോയിന്റ് പട്ടികയിൽ 5ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയായിരുന്നു ആ സീസണിൽ. അതിനുശേഷം 2014 രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിലാണ് മുംബൈയുടെ തുടക്കം ഇതുപോലെ പാളിയത്. ആദ്യത്തെ 5 കളിയും തോറ്റപ്പോൾ അവരെ എല്ലാവരും എഴുതി തള്ളിയിരുന്നു ആ സീസണിൽ. എന്നാൽ അടുത്ത 9 മത്സരങ്ങളിൽ 7ഉം ജയിച്ച് കയറിയ മുംബൈ പോയിന്റ് പട്ടികയിൽ 4ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് പ്ലേ ഓഫിലേക്ക് മാർച്ച് ചെയ്യുകയും ചെയ്തു അന്ന്. പക്ഷേ ഫൈനലിൽ അവർക്ക് കടക്കാൻ സാധിച്ചില്ല. പ്ലേ ഓഫിൽ തോറ്റ് മുംബൈ ആ സീസണിൽ പുറത്താവുകയായിരുന്നു. പിന്നീട് തൊട്ടടുത്ത സീസണിലും മുംബൈക്ക് സമാനമായ ദുരന്തമാണ് തുടക്കത്തിലെ നേരിടേണ്ടി വന്നത്. ആദ്യത്തെ 4 മത്സരങ്ങളിലും മുംബൈക്ക് പിന്നീടുള്ള സീസണിലും ജയിക്കാനായില്ല. എന്നാൽ പിന്നീടുള്ള എല്ലാ കളിയും ജയിച്ച് പ്ലേ ഓഫിലേക്ക് കുതിക്കാൻ രോഹിത്തിനും സംഘത്തിനും ആ സീസണിൽ സാധിച്ചു. മാത്രമല്ല ഫൈനലിൽ MS ധോണിയുടെ, മഹേന്ദ്ര സിംഗ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിനെ 41 റൺസിന് തകർത്തുകൊണ്ട് മുംബൈ രണ്ടാമത്തെ ട്രോഫിയിൽ അന്ന് മുത്തമിടുകയും ചെയ്തു. അപ്പോൾ ആ ഒരു ഓർമ്മകൾ, ആ ഒരു കിരീട ഓർമ്മകൾ 2015 പോലെയൊരു അത്ഭുതമാണ് ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ മുംബൈ ഇത്തവണയും സ്വപ്നം കാണുന്നത്.
അതിന് അവർക്ക് സാധിക്കുമോ എന്നറിയാൻ ഇനിയുള്ള മത്സരങ്ങൾ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. 2018-ലെ IPL-ൽ നമുക്കറിയാം മുംബൈ ഇന്ത്യൻസിൻ്റെ തുടക്കം മോശമായിരുന്നു. അന്ന് ആദ്യത്തെ 3 കളിയിലും അവർ പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷമുള്ള 11 മത്സരങ്ങളിൽ 6ലും ജയിക്കാൻ മുംബൈക്ക് സാധിച്ചു. പക്ഷേ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ അന്നവർക്ക് സാധിച്ചിരുന്നില്ല. പോയിന്റ് പട്ടികയിൽ 5-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനേ അന്ന് 2018 സീസണിൽ ഇതുപോലെ 3 മത്സരങ്ങൾ തോറ്റതിനു ശേഷം മുംബൈക്ക് സാധിച്ചിട്ടുള്ളൂ. അതിനുശേഷം 2022-ൽ മുംബൈക്ക് ഇത്തരമൊരു തിരിച്ചടി നേരിടുകയുണ്ടായി. മുംബൈയുടെ IPL ചരിത്രത്തിലെ ഏറ്റവും മോശം സീസണും ഇതുതന്നെയായിരുന്നു. ആദ്യത്തെ 8 മത്സരങ്ങളിലും മുംബൈ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. അതിനുശേഷം അവർക്കൊരു മടങ്ങി വരവും ആ സീസണിൽ അസാധ്യമായിരുന്നു. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ് ആ സീസണിൽ 2022 സീസണിൽ മുംബൈ ഇന്ത്യൻസ് ഫിനിഷ് ചെയ്തത്. 14 മത്സരങ്ങളിൽ നിന്നും അവർക്ക് നേടാനായത് ആ സീസണിൽ വെറും 8 പോയിന്റ് മാത്രമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ കളിയിൽ ബാറ്റിംഗ് പറുദീസയായ വാങ്കഡെയിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട മുംബൈ ഇന്ത്യൻസിനെ 9 വിക്കറ്റിന് വെറും 125 റൺസിൽ ഒതുക്കിയപ്പോൾ തന്നെ രാജസ്ഥാൻ റോയൽസ് കളി അവരുടെ വരുതിയിലാക്കിയിരുന്നു. പതിവ് പോലെ സഞ്ജു സാംസന്റെ മാരക ക്യാപ്റ്റൻസിയാണ് ശക്തമായ ബാറ്റിംഗ് ലൈനപ്പുള്ള മുംബൈയെ ഇത്രയും ചെറിയ ടോട്ടലിൽ പിടിച്ചുകെട്ടാൻ റോയൽസിനെ സഹായിച്ചത്. തൻ്റെ ബോളർമാരെ സഞ്ജു ഉപയോഗിച്ച രീതി ഗംഭീരമായിരുന്നു. 5 ബോളർമാർ, നമുക്കറിയാം മുംബൈക്ക് മൂക്ക് കയറിടാൻ വെറും 5 ബോളർമാരെ മാത്രമേ അദ്ദേഹത്തിന് ആവശ്യമായി വന്നുള്ളൂ. കഴിഞ്ഞ മത്സരത്തിൽ സന്ദീപ് ശർമ്മ ഉണ്ടായിരുന്നില്ല. ബോളർമാരെ അത്യുജ്വലമായിട്ടാണ് അദ്ദേഹം റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കൂടാതെ അദ്ദേഹത്തിന്റെ ഫീൽഡ് പ്ലേസ്മെന്റുകളും എടുത്തു പറയേണ്ടതാണ്. കൃത്യമായി പ്ലാൻ ഒരുക്കിയാണ് സഞ്ജു ഓരോ ബാറ്റർമാർക്കുമെതിരെ ഫീൽഡ് ആ സമയത്ത് ക്രമീകരിച്ചത്. കളിയിൽ പവർ പ്ലേയിൽ തന്നെ മുംബൈയെ റോയൽസ് ബാക്ക് ഫുട്ടിലാക്കി എന്ന് പറയാം. ഇതിൽ നിർണായക പങ്കുവഹിച്ചത് ന്യൂസിലാൻഡിന്റെ വെറ്ററൻ പേസ് ബോളർ ട്രെന്റ് ബോൾട്ടായിരുന്നു. ന്യൂ ബോളിന്റെ മാസ്റ്ററായ ട്രെന്റ് ബോൾട്ട് അദ്ദേഹം രോഹിത് ശർമ്മ, നമൻ ധീർ, ഡെവാൾഡ് ബ്രേവിസ് എന്നിവരെല്ലാം ഗോൾഡൻ ഡക്കാക്കി മടക്കുകയായിരുന്നു. ഇതോടെ മുംബൈ ഒരു ഘട്ടത്തിൽ 3-ന് 14 റൺസിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. ഇഷാൻ കിഷനെ പിന്നീട് നാന്ദ്രെ ബർഗറും പുറത്താക്കിയതോടെ മുംബൈ 4-ന് 20 എന്ന പരിതാപകരമായ സ്ഥിതിയിലായിരുന്നു ഒരു ഘട്ടത്തിൽ. തുടർന്നാണ് മുംബൈ ഇന്ത്യൻസിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ട് കണ്ടത്. 5-ാം വിക്കറ്റിൽ നായകൻ ഹാർദിക് തിലക് വർമ്മ 56 റൺസിന്റെ കൂട്ടുകെട്ടുമായി മുംബൈയെ കരകയറ്റാൻ ശ്രമിച്ചു എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സമയത്ത് ഹാർദിക്കിനെ കൂവിയവരെല്ലാം ഹാർദിക്കിനെ സപ്പോർട്ട് ചെയ്ത് ആ സമയത്ത് കാണികൾക്കിടയിൽ വന്നതും അവർ തിരിച്ചുവരവ് അദ്ദേഹം നടത്തുമെന്നും ആരാധകർ പ്രതീക്ഷിച്ചത് ഏറെ കൗതുകം ജനിപ്പിച്ചു. പക്ഷേ 8-ാം ഓവറിൽ സ്റ്റാർ സ്പിന്നർ യശ്വേന്ദ്ര ചാഹലിനെ സഞ്ജു ബോളിംഗിൽ കൊണ്ടുവരുന്നു. കാരണം ചാഹലിനെതിരെ ഹാർദിക്കിന്റെ റെക്കോർഡ് അത്ര മികച്ചതല്ല എന്ന് നമുക്കറിയാം. ഇതുവരെ 64 പന്തുകൾ നേരിട്ട ഹാർദിക്കിന് അദ്ദേഹത്തിനെതിരെ നേടാനായത് 58 റൺസ് മാത്രമാണ്. 3 തവണ വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാഹലിനൊപ്പം അടുത്ത എൻഡിൽ രവിചന്ദ്ര അശ്വിനെയും സഞ്ജു പരീക്ഷിക്കുന്നു. 9 ഓവർ കഴിയുമ്പോൾ മുംബൈ 4 വിക്കറ്റിന് 75 റൺസ് എന്ന നിലയിലായിരുന്നു. പക്ഷേ 10-ാം ഓവറിൽ ഹാർദിക് പാണ്ഡ്യയെ പുറത്താക്കിയ ചാഹൽ റോയൽസിന് നിർണായക ബ്രേക്ക് ത്രൂ നൽകുകയായിരുന്നു. അതിനുശേഷം അവർക്ക് ഒന്ന് ഉയർന്നു നിൽക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. പിന്നീട് ചേസ് ചെയ്യാനിറങ്ങിയ രാജസ്ഥാൻ റോയൽസ് ഇത്തവണ കൂടി റിയാൻ പരാഗിന്റെ ബാറ്റിംഗ് കരുത്തിൽ ഈ ഒരു സ്കോർ വളരെ എളുപ്പം തന്നെ മറികടക്കുകയായിരുന്നു. അപ്പോൾ രാജസ്ഥാന്റെ ജയം, അതുപോലെ മുംബൈ ഇന്ത്യൻസ് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകുമോ എന്ന സംശയങ്ങൾ.